ഒരു ഡോക്ടർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും, ആ, അല്ല, ഈ മതിൽ കണ്ടില്ലേ, ഇതെല്ലാം ഇതിൻ്റെ ചുവര് കണ്ടില്ലേ, ഇത് കണ്ടോ, ഇതൊക്കെ എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാം. ഉം. ശ്രദ്ധിക്കണം. കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം
ഭിത്തിയെല്ലാം ഇപ്പോൾ ബെൻഡായിട്ട് നിൽക്കുവാണ്. ഇതിനകത്ത് ഒത്തിരി നേരം നമ്മൾ സമയം വെയിറ്റ് ചെയ്യുന്നത് ഇതായിരിക്കും.
നമ്മളിവിടെ നിൽക്കുന്നതും ഇപ്പം റിസ്ക്കാണ്.
നമ്മൾ അവിടെയുള്ള ആളുകളുടെ പ്രതികരണം, ആ ഉമ്മ പറഞ്ഞതിലുണ്ട് ആ ആശങ്ക, എത്രത്തോളം വലിയ ഒരു അപകടമാണ് ഒഴിവായതെന്ന ആശങ്ക അവരുടെ വാക്കുകളിൽ. എടുത്തോടുകയായിരുന്നു കുഞ്ഞിനെ എന്നുള്ളതാണ് ആ ഉമ്മ ഉമ്മ പറഞ്ഞൊരു കാര്യം. ഷിനോജ് എസ് ടിയിലേക്ക് പോവുകയാണ്. ഷിനോജ്, ഇപ്പോൾ ഈ ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്ന് ഫയർഫോഴ്സ് പറയുന്നുണ്ടായിരുന്നു നേരത്തെ. എസ് പിയോട് നേരത്തെ ഷിനോജ് സംസാരിച്ചപ്പോൾ എസ് പിയും അതാണ് ഷിനോജിനോട് പറഞ്ഞത്. പക്ഷേ ആളുകൾ ആളെ ആരെങ്കിലും മിസ്സിംഗ് ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും പരാതി വന്നിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലഭ്യമായ വിവരം എന്താണ് ഷിനോജ്?
ആര്യ, അതിനൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ അത് സ്ഥിരീകരണം നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്ന വിവരങ്ങളല്ല. ഈ ഒരു മറ്റേ തലയോലപ്പറമ്പ് സ്വദേശികളായ ഒരു സ്ത്രീയെ കൂടി കാണാനില്ല എന്ന തരത്തിലൊരു സ്ഥിതി വാർത്ത വരുന്നുണ്ട്. പക്ഷേ സ്ഥിരീകരിക്കാവുന്ന തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ നമുക്ക് ലഭ്യമായിട്ടില്ല ലഭ്യമായിട്ടില്ല. പോലീസുമായി സംസാരിക്കുമ്പോൾ അങ്ങനെ ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്ന് മാത്രമാണ് അവർ പറയുന്നത്. പക്ഷേ സ്ഥിരീകരിക്കാൻ തരത്തിലുള്ള വിവരവും പോലീസ് നമുക്ക് പങ്കുവച്ചിട്ടില്ല. ഏതായാലും ഈ അപകടത്തിൽപ്പെട്ട ഒരു കുട്ടി എന്ന് പറയുന്നത് അലീനയാണ്. പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയാണ്. ആ കുട്ടി നിലവിലിപ്പോൾ ഈ മറ്റേ Kottayam Medical College ഇന്റെ കാഷ്വാലിറ്റിയിൽ ചികിത്സയിൽ തുടരുകയാണ്, ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിയാണ് ഈ അപകടത്തെ ഏറ്റവും ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റത്. മറ്റ് രണ്ടു പേർക്കും സാരമായ രീതിയിലുള്ള പരിക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് ഈ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ നിന്ന് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. അതായത് ഒരു ചികിത്സ നൽകേണ്ട തരത്തിലുള്ള പരിക്കുള്ളത് ഈ അലീനയ്ക്ക് മാത്രമാണ് എന്നാണ് ആശുപത്രിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരമെന്ന് പറയുന്നത്. എന്തായാലും ഈ ചികിത്സയിൽ തുടരുന്ന കഴിയുന്ന കുട്ടി അലീന, അവൾ ഇപ്പോൾ കാഷ്വാലിറ്റിയിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഈ കെട്ടിടത്തിന്റെ കാലപ്പഴക്കം, പ്രത്യേകിച്ച് മഴക്കാലമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മുൻകരുതൽ കെട്ടിടവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തത വരണം. നമ്മൾ നേരത്തെ ദൃശ്യങ്ങൾ കണ്ടതുപോലെ അല്പസമയം മുമ്പ് ദൃശ്യങ്ങൾ കണ്ടതാണ് ഈ ഈ കെട്ടിടം, അതായത് അപകടത്തിൽപ്പെട്ട കെട്ടിടത്തിന്റെ ഒരു ഭാഗം മാത്രം, അതിന് ഒപ്പം അപ്പുറത്ത്
അല്ല ഷിനോജ്, ഇപ്പോൾ ഒരാ ഒരു സ്ത്രീയെ കാണാനില്ല എന്ന് കേൾക്കു ശരി മനസ്സിലായി, സ്ഥിരീകരിച്ചിട്ടില്ല. ഇപ്പോൾ കൂട്ടിരിപ്പുകാരിയായി വന്നതാണോ, രോഗിയായിരുന്നോ? ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംശയം എങ്ങനെയാണ് വന്നത്? ആരെങ്കിലും പരാതി പറഞ്ഞതാണോ?
ചെറുതുണ്ട് ചെറിയ കാര്യം, അത് സ്ഥിരീകരിക്കാൻ കഴിയുന്ന വിവരമല്ല. ഈ ഉള്ള ഉള്ള ഈ ആളുകളിൽ ചിലരൊക്കെ പറയുന്ന കാര്യമാണ്. എന്തായാലും സ്ഥിരീകരിക്കാവുന്ന വിവരത്തിലേക്ക് നമുക്ക് എത്തിയിട്ടില്ല അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ. എന്തായാലും ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ടെന്ന് കരുതുന്നു. ഒരു ഹിറ്റാച്ചി, ചെറിയ രീതിയിലുള്ള ഒരു ജെ സി ബി ഈ മെഡിക്കൽ കോളേജിനുള്ളിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിനുവേണ്ടി ചില കമ്പികളൊക്കെ തന്നെ മുറിച്ച് മാറ്റുകയാണ്. അതാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്. എന്തായാലും ഈ നേരത്തെ ആര്യ സൂചിപ്പിച്ച പോലെ ഈ തലയോലപ്പറമ്പ് സ്വദേശിയായിട്ടുള്ള സ്വദേശിനിയായിട്ടുള്ള ഒരു യുവ സ്ത്രീയെ അവരെ കാണാനില്ല എന്ന തരത്തിലുള്ള ചില ആക്ഷേപങ്ങൾ, പക്ഷേ സ്ഥിരീകരിക്കാവുന്ന തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെയില്ല. പോലീസുമായി നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പോലും
ഷിനോജ്, ഇപ്പോൾ ഒരു ശരി, അത് നമുക്ക് സ്ഥിരീകരിക്കും, നമുക്ക് അതിലേക്ക് ഷിനോജ് അതിന്റെ വിവരങ്ങൾ തേടും. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നേരത്തെ രണ്ട് മുതിർന്നവർക്കും ഒരു കുട്ടിക്കും പരിക്കെന്നാണ് പറഞ്ഞത്. അതിൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്ന് മന്ത്രി വി എൻ വാസവനാണ് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ ദാ ആ കുട്ടി, അതൊരു പെൺകുട്ടിയാണ്, അലീന എന്നാണ് പേരെന്നറിയുന്നു. ഗുരുതരമായ പരിക്കാണോ? കാഷ്വാലിറ്റിയിലാണെന്ന് പറയുന്നു. ഗുരുതരമായ പരിക്കാണോ അലീനയ്ക്ക്?
അല്ല, ഗുരുതരമായ പരിക്കല്ല, അത് ചെറിയ രീതിയിലുള്ള പരിക്ക് മാത്രമാണ് ഉള്ളത്. അവർക്ക് അതുമായി ബന്ധപ്പെട്ട ചികിത്സകൾ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാഷ്വാലിറ്റി തന്നെ നടത്തുകയാണ്. വലിയ രീതിയിലുള്ള പരിക്കില്ല എന്നാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന ഈ കുട്ടിയെ ചികിത്സിക്കുന്ന ഡോക്ടറുമായൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള പരിക്കല്ല. എന്തായാലും ഇനി നമുക്കറിയാനുള്ളത് ഈ കേട്ട ഒരു ആക്ഷേപ പരാതിയുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടാണ്. കാരണം തലയോലപ്പറമ്പ് സ്വദേശിനിയായിട്ടുള്ള ഒരു സ്ത്രീയെ കാണാനില്ലാൻ സംബന്ധിച്ച് ചില
ഷിനോജ്, ഒരു കാര്യം കൂടി, ഇത് ഇതിപ്പോ മന്ത്രിമാർ പറയുന്ന കാര്യം, ഈ കെട്ടിടം അടച്ചിട്ടിരിക്കുകയായിരുന്നു, ഇത് പ്രവർത്തിക്കുന്നില്ല. ശരി, അപ്പോൾ ഈ പരിക്കേറ്റ അലീനയും മറ്റു രണ്ടു പേരും ആ സമയത്ത് ഈ കെട്ടിടത്തിന് പുറത്ത് നിൽക്കുകയായിരുന്നു ഷിനോജ്, അങ്ങനെയാണോ? ആദ്യം പെയിന്റിംഗ് തൊഴിലാളികളാണെന്ന് പറഞ്ഞു, ഇപ്പോൾ അതും അതിലും ഒരു സംശയമുണ്ട്. അപ്പോൾ ഈ പരിക്കേറ്റ ഈ മൂന്ന് പേരും, ഈ അലീനയടക്കം മൂന്ന് പേർ ഈ അപകടം നടന്ന സമയത്ത് എവിടെയായിരുന്നു?
ദൃക്സാക്ഷികളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് ഈ പരിക്കേൽക്കുന്ന സമയത്ത് ഇവർ ഈ കെട്ടിടത്തിന്റെ താഴ്ഭാഗത്ത്, അതായത് ഈ പുറത്ത് പുറത്ത് നിൽക്കുകയായിരുന്നു. അത് ഈ കെട്ടിടം പെട്ടെന്ന് പൊളിഞ്ഞു വീണ് പൊളിഞ്ഞു വീഴുന്നു. ആ വീഴുന്ന സമയത്ത് അതിന്റെ കോൺക്രീറ്റ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഈ കുട്ടിക്ക് പുറത്തേക്ക് വന്ന് വീഴുന്നു. അതാണ് നിലവിൽ ഈ ദൃക്സാക്ഷികൾക്കൊക്കെ കിട്ടുന്ന വിവരമെന്ന് പറയുന്നത്. എന്തായാലും എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് വ്യക്തത വരണമെങ്കിൽ ആ കുട്ടിയുടെ പ്രതികരണം തന്നെ വേണ്ടിവരും. കുട്ടി ഇപ്പോൾ എന്തായാലും ഉള്ളത് കാഷ്വാലിറ്റിയിലാണ്. പക്ഷേ പരിക്ക് വലിയ രീതിയിലല്ല, ചെറിയ രീതിയിലുള്ള പരിക്ക് മാത്രമാണ് കുട്ടിക്ക് ഉള്ളതെങ്കിൽ കുട്ടി ഈ ഒരു അപകടം വലിയ രീതിയിലുള്ള ഒരു അപകടമാണ്, അതിനെ പ്രതികരിക്കാൻ കഴിയുമെങ്കിൽ ഒരവസ്ഥയിലാണെങ്കിൽ ഒരുപക്ഷെ അല്പസമയത്തിനുള്ളിൽ തന്നെ പ്രതികരണത്തിന് ശ്രമിക്കാവുന്നതാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ ജെ സി ബി കൊണ്ടുവന്ന് ഈ കോൺക്രീറ്റ്, അതായത് ഇപ്പോൾ പൊളിഞ്ഞു വീണ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഈ പൊളിഞ്ഞു വീണ കോൺക്രീറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണമാണ് നിലവിൽ ഇപ്പോൾ ഫയർഫോഴ്സിന്.
ഷിനോജ്.